ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ബ്രെഡ് മൊരിച്ചതാണ് കേട്ടോ. ഈ ബ്രെഡും മുട്ടയും നെയ്യും എല്ലാം ചേർത്ത് മൊരിച്ചെടുത്തത് നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണ് കേട്ടോ ഈ ബ്രെഡ് മൊരിച്ചത്. അപ്പോൾ എല്ലാവരും വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്തേക്കണേ, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ കൂടി ചെയ്ത് കൊടുത്തേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ബ്രെഡ് മൊരിച്ചത് തയ്യാറാക്കാൻ ആദ്യം നമുക്ക് മുട്ട ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് മുട്ട പൊട്ടിച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ 5 മുട്ടയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് ബ്രെഡിന്റെ എണ്ണം അനുസരിച്ച് മുട്ട എടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ചെറിയ മധുരത്തിന് വേണ്ടി 2 ടേബിൾ സ്പൂൺ പഞ്ചസാര പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. മിക്സിയിൽ ഒരു 30 സെക്കൻഡ് അടിച്ചാൽ മതിയാവും. കണ്ടോ, ഇതുപോലെ മുട്ട അടിച്ചെടുത്താൽ മതിയാവും. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ കടലമാവ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചു കൊടുക്കാം. ഇത് ഇളക്കുമ്പോൾ ഒരു സൈഡിലേക്ക് മാത്രം സ്പൂണ് ചുറ്റിച്ച് ഇളക്കി കൊടുക്കണം. നമ്മൾ ചേർത്ത കടലമാവിന്റെ കട്ടയെല്ലാം ഉടഞ്ഞു വരണം, അതുവരെ ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂണ് നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. നെയ്യ് കട്ടിയുള്ള നെയ്യ് തന്നെ ചേർക്കണം കേട്ടോ, ലൂസ് നെയ്യ് ചേർക്കരുത്. ഇനി നമുക്കിതെല്ലാം നല്ലവണ്ണം ഇളക്കി കൊടുക്കാം. നമ്മളിത് ഇളക്കുമ്പോൾ നെയ്യ് ഉടഞ്ഞ് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഈ മുട്ടയുടെ മുകളിൽ പൊങ്ങിക്കിടക്കും. കണ്ടോ, ദാ ഇതുപോലെ. ഇതിന്റെ ഉപയോഗം എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. അടുത്തത് നമുക്ക് ബ്രെഡ് എടുക്കാം. ബ്രെഡ് നമുക്ക് മുട്ടയുടെ അളവനുസരിച്ച് എടുക്കാവുന്നതാണ്. ഇനി നമുക്കൊരു ദോശക്കല്ല് അടുപ്പിൽ വെച്ച് ചൂടാക്കാം. കല്ല് ചൂടാവുമ്പോൾ അതിന്റെ പുറത്ത് അല്പം നെയ്യോ വെളിച്ചെണ്ണയോ തടവി കൊടുക്കാം. മാത്രവുമല്ല, കല്ല് ചൂടായി കഴിഞ്ഞാൽ പിന്നെ തീ ലോ ഫ്ലെയിമിലേക്ക് മാറ്റണം. ഇനി നമുക്കൊരു ബ്രെഡ് എടുത്തിട്ട് ഈ മുട്ടയിൽ ഇതുപോലെ മുക്കി ദോശക്കല്ലിലേക്ക് വച്ചു കൊടുക്കാം. നമ്മൾ ഈ ബ്രെഡ് മുട്ടയിൽ മുക്കുമ്പോൾ നെയ്യുടെ ചെറിയ കഷ്ണങ്ങൾ ഈ ബ്രെഡിൽ പറ്റിപ്പിടിച്ചിരിക്കും. ബ്രെഡ് ഒന്ന് ചൂടായി വരുമ്പോൾ ഒരു സ്പൂൺ ഉപയോഗിച്ച് ആ നെയ്യ് ബ്രെഡിന്റെ പുറത്തൊന്ന് തൂത്തു കൊടുത്താൽ മതി. നമ്മൾ ബ്രെഡ് മുട്ടയിൽ മുക്കി കല്ലിലിട്ടതിന് ശേഷമാണ് നെയ്യ് തടവുന്നതെങ്കിൽ ബ്രെഡ് കുതിർന്നിരിക്കുന്നത് കൊണ്ട് കുഴഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ബ്രെഡിന്റെ ആകൃതിയും മാറിപ്പോകും. ഇനി നമുക്ക് ബ്രെഡ് പതിയെ മറിച്ചിട്ട് കൊടുക്കാം. നെയ്യ് നമ്മൾ പ്രത്യേകമാണ് ചേർക്കുന്നതെങ്കിൽ ബ്രെഡിന്റെ അടിഭാഗത്ത് ചേർക്കാനും പറ്റില്ല. അതാണ് മുട്ടയുടെ കൂടെ ചേർത്ത് ഇളക്കിയെടുത്തത്. ബ്രെഡ് നമ്മൾ മുട്ടയിൽ മുക്കി ദോശക്കല്ലിലേക്ക് ഇട്ട് ഒരു 4 മിനിറ്റ് ആകുമ്പോൾ തന്നെ മൊരിഞ്ഞു കിട്ടും. തീ ലോ ഫ്ലെയിമിൽ ഇരുന്നാൽ മതിയാവും. കണ്ടോ, ഇതിപ്പോൾ 4 മിനിറ്റായി, ബ്രെഡ് നല്ലവണ്ണം മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രെഡ് ദോശക്കല്ലിൽ നിന്ന് മാറ്റാം. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ബ്രെഡും ഇതുപോലെ തന്നെ മുട്ടയിൽ മുക്കി മൊരിച്ചെടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് തീ ലോ ഫ്ലെയിമിൽ തന്നെ ആയിരിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ തീ കൂടിപ്പോയാൽ ബ്രെഡ് കരിഞ്ഞു പോകും. അപ്പോൾ ഇത്രയേ ഉള്ളൂ സൂപ്പർ ടേസ്റ്റുള്ള ഒരു പലഹാരം റെഡിയാക്കാൻ. വളരെ സ്വാദിഷ്ടമായ ഒരു വിഭവമാണ് ബ്രെഡ് മൊരിച്ചത്. കുട്ടികളൊക്കെ ഒരു മടിയുമില്ലാതെ യഥേഷ്ടം കഴിക്കും ഇതുപോലെ ബ്രെഡ് മൊരിച്ചു കൊടുത്താൽ. നമുക്ക് ചായയോടൊപ്പം സ്നാക്സായി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ് ഈ ബ്രെഡ് മൊരിച്ചത്.
അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ബ്രെഡ് വാങ്ങി ഇതുപോലെ കുഞ്ഞുങ്ങൾക്ക് മൊരിച്ചു കൊടുക്കണം കേട്ടോ. അവർ വളരെ ഹാപ്പി ആയിട്ട് കഴിച്ചോളും. അപ്പോൾ വീഡിയോയ്ക്ക് ലൈക്ക് തരാൻ മറക്കല്ലേ. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. പുതുതായി ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സർവ്വവിധ ഐശ്വര്യങ്ങളും ഞാൻ നേരുന്നു. വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം. ഓക്കെ.